ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം ഒമ്പത് പതിനൊന്നാം അധ്യായം. ശ്രീരാമൻ ചെയ്ത യാഗാദി കർമ്മങ്ങൾ. ശ്രീശുകൻ പറഞ്ഞു: സ്വാത്മാവാം സർവേശ്വരനെ അത്യുത്തമമഖങ്ങളാൽ പൂജിച്ചു ഭഗവാൻ രാമൻ ഗുരുനിർദ്ദിഷ്ട രീതിയിൽ. പ്രാചിഹോതാവിന്നു നൽകി നൽകി ബ്രഹ്മന്നു ദക്ഷിണം പ്രതീചി അധ്വര്യുവിന് ഉദ്ഗാതാവിനായി ഉദീചിയും. അവയ്ക്കിടയിലെ ഭൂമി ആചാര്യനേകിനാൻ നൃപൻ ബ്രഹ്മസ്വമാം ഭൂമിയെത്താൻ കാക്ഷിക്കൊല്ല എന്ന ബുദ്ധിയാൽ. ഈ മട്ടിൽ വസ്ത്രാലങ്കാരമാത്രനായി തീർന്നു രാഘവൻ. സുമംഗലിത്വമല്ലാത്ത അല്ലാത്തതെല്ലാം കൈവിട്ടു സീതയും. ബ്രഹ്മജ്ഞർ ഈശ്വരന്മാരെന്നോർത്ത വാത്സല്യമൂർത്തിയിൽ തുഷ്ട്യാ ഭൂമി തിരിച്ചേകിപ്പറഞ്ഞു വിപ്രർ ആർദ്രരായി. ഞങ്ങൾ തൻ കരളിൽ കേറി സ്വരോജിസാൽ ഇരുട്ടിനെ അകറ്റിയോനെ നീ ഞങ്ങൾക്കെന്തേ കാത്തു ജഗൽപ്രഭോ. ഞങ്ങൾ തൻ കരളിൽ കേറി സ്വരോജിസാൽ ഇരുട്ടിനെ അകറ്റിയോനെ നീ ഞങ്ങൾക്ക് എന്തേ കാത്തു ജഗൽപ്രഭോ ഹരേ. മേധാശക്തിയുറങ്ങാത്ത രാമബ്രഹ്മണ്യദേവനെ അഹിംസകർ നമിപ്പോനെ നമിപ്പേൻ പുണ്യകീർത്തിയെ. ലോകജിജ്ഞാസുവായി അല്ലിൽ വേഷം മാറി നടക്കവേ ഒരിക്കൽ ഭാര്യയോടാരോ ചൊൽവതായി കേട്ടു രാഘവൻ. സീതയെ സ്ത്രീലമ്പടനാം രാമൻ ചെയ്തതുപോലെ ഞാൻ ദുഷ്ടേ നിന്നെ പൊറുപ്പിക്കില്ല അസതി പരവേശ് പരവേശ്മകേ. ലോകം പലവിധം മൂഢം ശ്ലാഘ്യമല്ല പലപ്പോഴും. സീത ഭർതൃപരിത്യക്ത പൂകി പ്രാചേതസാശ്രമം. യഥാകാലം സീത പെറ്റ മക്കളത്രേ കുശൻ ലവൻ ജാതകർമ്മമുടൻ ചെയ്താനാ പ്രശസ്തർക്കുമാമുനി. ലക്ഷ്മണൻ തൻ തനയരാണ് അംഗദൻ ചിത്രകേതുവും രാജൻ ഭരതപുത്രന്മാർ തക്ഷൻ പുഷ്കലൻ എന്നിവർ ശത്രുഘ്നപുത്രന്മാരായി സുബാഹുശ്രുതസേനരും. കോടി ഗന്ധർവരെ കൊന്നു ഭരതൻ ദിഗ്ജയം വഴി. അവർ തൻ ധനമൊട്ടുക്കു ഭരമേൽപ്പിച്ചു രാമനെ. ശത്രുഘ്നൻ കൊന്ന ലവണൻ രാക്ഷസൻ മധുവിൻ മകൻ തീർത്തു മധുവനത്തിങ്കൽ ശത്രുഘ്നൻ മധുരാപുരി. സീത ഭർത്തൃപരിത്യക്ത മുനിക്കേൽപ്പിച്ചു മക്കളെ രാമപാദം സ്മരിച്ചും കൊണ്ടാണ്ടു പാരിൻ്റെ വിള്ളലിൽ. അതു കേട്ടവൾ തൻ നന്മ പേർത്തും പേർത്തും നിനയ്ക്കവേ കണ്ണീരൊതുക്കാനാളായില്ലീശനേറ്റം ശ്രമിക്കിലും. സംസാരമീശ്വരന്മാർക്കുമിത്രത്തോളം ഭയാനകം പിന്നെ ചൊല്ലേണമോ ഭോഗാസക്തരാം മർത്യർതൻ കഥ. പതിമൂവായിരം കൊല്ലം പിമ്പവൻ ബ്രഹ്മചാരിയായി അഗ്നിഹോത്രം നിർവഹിച്ചാൻ അയോധ്യാപതി രാഘവൻ. പിന്നെ മുള്ളാൽ ദണ്ഡകത്തിൽ പൊളിഞ്ഞ പാദപല്ലവം ഭക്തഹൃത്തിൽ ചേർത്തു രാമൻ ആത്മജ്യോതിസിലാണ്ടുപോയി. ആഴിക്കുമേൽപ്പണിത സേതു കവീന്ദ്രരൊത്തു രക്ഷോവധം പലതുമുണ്ടതിലെന്തു വാഴ്ത്താൻ. വെണ്ണൂരിൽ ഉള്ളലിവു കൊണ്ടവതീർണൻ ഇസ്തു നിസ്തുലൈശ്വര ഐശ്വര്യനാം രഘുപതിക്കവ കേളി മാത്രം. ദിഗ്നാഗർ നെറ്റിയിലണിഞ്ഞ പവിത്രപട്ടം പോലുള്ള രാമകഥ യോഗികളാലപിക്കെ ഇന്ദ്രൻ കുബേരൻ അതുപോൽ പലരും കിരീടം മുട്ടിച്ച രാമപദതാരിനു കുമ്പിടുന്നേൻ. രാമനെ കണ്ടു തൊ രാമനെ കണ്ട് തൊട്ട് ഒപ്പം നടന്നൊപ്പം പുലർന്നവർ. യോഗിമാരെത്തിടും സ്ഥാനത്തെത്തി കോസലരൊക്കെയും രാമന്റെ പുണ്യചരിതം ഭൂപതേ കേട്ടറിഞ്ഞവൻ ശമശീലനുമാണെങ്കിൽ അറ്റുപോം കർമ്മബന്ധനം. രാജാവ് പറഞ്ഞു, രാമനും സോദരന്മാരും തമ്മിൽ വർത്തിച്ചതെങ്ങനെ? പ്രജാപൗരന്മാരുമായും രാമൻ വർത്തിച്ചതെങ്ങനെ? ശ്രീശുകൻ പറഞ്ഞു, ഭ്രാതാക്കളെ, ത്രിലോകേശനയച്ചാൻ ദിഗ്ജയത്തിനായി പുരി ചുറ്റി സഞ്ചരിച്ചു താനും തൻ പരിവാരവും. നാഥനെ കണ്ട മദത്താലെന്ന പോൽ തെരുവീഥികൾ നനഞ്ഞുപോയി ഗജമദനീരിനാൽ പനിനീരിനാൽ. ഗൃഹം ദേവാലയം ചൈത്യം പ്രാസാദം സഭഗോപുരം മിന്നി കൊടിക്കൂറകളാൽ താഴിക പൊൻകുടങ്ങളാൽ കുലവാഴ കവുങ്ങിൻ പൂക്കുല പട്ടുപതാകകൾ മാല കണ്ണാടി വസ്ത്രങ്ങൾ എങ്ങും കൗതുകതോരണം പൗരരേകി നൃപന്നെങ്ങും ശുഭാശംസകൾ കാഴ്ചയും. പണ്ടങ്ങയാൽ ഉദ്ധൃതയിദ്ധരയെ ദേവ കാക്കണേ. ചിരാഗ് തൻ ഭൂപനയൊന്നു കാണുവാൻ ഗൃഹം വിടും സ്ത്രീ പുരുഷ പ്രജാവലി പുരപ്പുറത്തേറി അതൃപ്തനേത്രരായുതിർത്തു പത്മേക്ഷണനിൽ സുമോൽക്കരം. തിരികെ തൻ പൈതൃകമാം ഗൃഹത്തെ പൂകി രാഘവൻ അനന്തസമ്പൽ സമൃദ്ധം പരിച്ഛദ സമന്വിതം. പവിഴം വാതിൽപ്പടിയിൽ വൈഡൂര്യം കൊണ്ടു തൂണുകൾ നിലം മരകതം സ്വച്ഛം പളുങ്കിൽ തീർത്ത ഭിത്തികൾ വർണ്ണമാലകൾ വസ്ത്രങ്ങൾ നാനാരത്നങ്ങൾ മുത്തുകൾ ഉല്ലാസകരമാം നാനാകാന്ത കാമോപപത്തികൾ. ധൂപദീപങ്ങൾ സൗരഭ്യം പൊഴിയും പൂക്കളെങ്ങുമേ സുരർ പോൽ ഭൂഷണങ്ങൾക്കു ഭൂഷണം പോൽ ജനങ്ങളും. സ്വഗൃഹത്തിൽ അതിസ്നേഹവതിയാം സീതയൊത്തവൻ രമിച്ചുപോലും ആത്മാരാമോത്തമൻ രാമനങ്ങനെ സാദരം ജനമെന്നെന്നും സ്മരിക്കാനിടയാം വിധം നുകർന്നു സുചിരം ഭോഗസൗഖ്യം ധർമ്മൈക തൽപരൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.